അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്, പക്ഷെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം നമുക്കൊന്ന് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതൊക്കെ ഓൾ സ്പൈസസും ഉപ്പും ഇട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് വെജീസൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി പാത്രത്തിൽ 2 സ്പൂണ് ഗീയും അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് സവാള ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ ഗ്രീൻ പീസും ക്യാബേജും ക്യാരറ്റും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാബേജും ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതുകൂടെ ആഡ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഒരു അര കപ്പ് തൈരൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ച് എടുക്കാം കേട്ടോ. കുറച്ച് നെയ്യിലോട്ട് വലിയ ഉള്ളിയും അതുപോലെ ക്യാഷും കിസ്മിസും കൂടെ വറുത്തിട്ടാൽ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? എനിക്ക് ആ ബിരിയാണിയിലെ ക്യാഷൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ ഇത് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, നമ്മൾ വറുത്ത് വെച്ച സവാളയും അതുപോലെ ക്യാഷും കിസ്മിസും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഞാൻ കുറച്ച് പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതോടെ അതിൻ്റെ മുകളിൽ കൂടെ ഒന്നിങ്ങനെ എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ പൈനാപ്പിൾ. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ പൈനാപ്പിളൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് നമുക്കിങ്ങനെ ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആ മസാലയൊക്കെ ആ റൈസിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇതിന് സൈഡായി നല്ലൊരു ചിക്കൻ കടായിയൊക്കെ വന്നാൽ നല്ല പൊള്ളിയായിക്കാരം.
അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.